നമ്മളുടെ സംസ്ഥാനത്തെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സാധാരണക്കാർക്ക് വേണ്ടി, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയാണിത്. കാരണം റിട്ടയർമെന്റിനോടൊക്കെ അനുബന്ധിച്ച്, അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ജോലി മേഖലകളിൽ നിന്ന് അല്ലെങ്കിൽ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന വ്യക്തികളെല്ലാം ഒരു പക്ഷേ അവരുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജോലിയിൽ നിന്ന് വിരമിക്കുന്ന ഒരു സാഹചര്യമാണ് എങ്കിൽ അവർക്കൊരു സ്വയം തൊഴിൽ തുടങ്ങാൻ ലക്ഷ്യമുണ്ട് എങ്കിൽ അത് ആരംഭിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ സഹായം നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതിയിലൂടെ ലഭിക്കുന്നു. സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണിത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷകൾ വയ്ക്കാം. നമുക്ക് മുൻപ് പ്രവൃത്തി പരിചയമുള്ള ഏത് മേഖലയിലും നമുക്ക് തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടി അതിൽ നിന്നും ഒരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി സർക്കാർ നമ്മളെ സഹായിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു റൂമുണ്ട് എങ്കിൽ ആ അത്തരത്തിലുള്ള വാടക കെട്ടിടത്തിലോ ഒരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, അത് ചെറുകിട കച്ചവടങ്ങളാകാം, അല്ലെങ്കിൽ പലചരക്ക് കടകളാവാം, അല്ലെങ്കിൽ സ്റ്റേഷനറി കട ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറുകിട സംരംഭങ്ങൾ, അതായത് എന്തെങ്കിലും നിർമ്മാണങ്ങൾ, സോപ്പ് നിർമ്മാണമുണ്ട്, മെഴുകുതിരി നിർമ്മാണങ്ങളുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ യന്ത്ര സാമഗ്രികളുടെ സഹായത്തോടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന അത്തരത്തിലുള്ള സംരംഭങ്ങൾക്കുള്ള സഹായമുണ്ട്. അതല്ല എങ്കിൽ നമുക്ക് തയ്യൽ ഷോപ്പ് നമുക്ക് ഇടുന്നതിന് വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ ഇന്റർനെറ്റ് കഫേയോ, അങ്ങനെയുള്ള വിവിധ മേഖലകളിലേക്ക് നമുക്ക് സഹായം ലഭിക്കുന്നതാണ്. പലഹാര കച്ചവടം ഉൾപ്പെടെ, അതായത് സ്നാക്സ്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുൾപ്പെടെ നമുക്ക് ധനസഹായം ലഭിക്കും. ഇവിടെ വായ്പാ തുകയായിട്ട് ലഭിക്കുന്നത് അൻപതിനായിരം രൂപയാണ്. ഈ അൻപതിനായിരം രൂപയിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം തുക സർക്കാർ സബ്സിഡിയായിട്ട് ലോൺ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയും ചെയ്യും. അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം സബ്സിഡി ആയിട്ട് കൂടി ലഭിക്കും. ഇവിടെ ഈ വായ്പ ലഭിക്കുന്നതിന് നമ്മൾ ഉദ്യോഗസ്ഥ ജാമ്യമോ ആൾ ജാമ്യമോ ഒന്നും തന്നെ മുടക്കേണ്ട ആവശ്യമില്ല. സർക്കാരിന്റെ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് ഈ ലോണ് വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ വിവിധ ബാങ്കുകളുമായിട്ടും അതോടൊപ്പം തന്നെ കെ എസ് എഫ് ഇ, സഹകരണ ബാങ്കുകൾ, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഇങ്ങനെയുള്ള വിവിധ ശൃംഖലകളുമായിട്ട് സഹകരിച്ചാണ് വായ്പാ വിതരണം നടക്കുന്നത്. നവജീവൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കണമെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് നമുക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലുള്ള രജിസ്ട്രേഷൻ കാർഡ് ഉണ്ടാകണം. തൊഴിൽ കാർഡ് എടുത്തവരാണ്. തൊഴിൽ കാർഡ് എടുത്ത് കൃത്യമായിട്ട് പുതുക്കിയെടുക്കുന്നവർക്കാണ് മുൻഗണന നൽകുന്നത്. ഇനി തൊഴിൽ കാർഡ് എടുത്തിട്ടില്ല എങ്കിൽ തൊഴിൽ കാർഡിന് അപേക്ഷ വെച്ച് തൊഴിൽ കാർഡ് എടുത്ത ശേഷം ഈ സ്കീമിലേക്ക് അപേക്ഷിക്കുകയും ചെയ്യാവും. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ, എ പി എല്ലെന്നോ ബി പി എല്ലെന്നോ വ്യത്യാസമില്ലാതെ സാധാരണക്കാർക്ക് അപേക്ഷ നൽകാം. നമ്മളുടെ വ്യക്തിഗത വാർഷിക വരുമാനം എന്നുള്ളത് ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇനി അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വേണ്ടി അത് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ഇവിടെ വായ്പാ തുക നീക്കി വെച്ചിട്ടുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് വേണ്ടി, അതായത് ബി പി എൽ റേഷൻ കാർഡൊക്കെ ഉള്ളവർക്ക് വേണ്ടി നിശ്ചിത വായ്പ നീക്കി വെച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവകൾ, ഭിന്നശേഷിക്കാർക്കൊക്കെ മുൻഗണന കൂടി നൽകുന്നുണ്ട്. പരമാവധി അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു നവജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ധനസഹായം വിതരണം ചെയ്യുന്നത്. നവജീവൻ വായ്പാ പദ്ധതിയിൽ പരമാവധി വായ്പാ സഹായം അൻപതിനായിരം എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ഗ്രൂപ്പായിട്ട് ഒന്നിലധികം ആളുകൾ ചേർന്നും ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സംരംഭം ആരംഭിക്കാം. അവിടെ ഓരോ വ്യക്തിക്കും ഇത്തരത്തിൽ അൻപതിനായിരം രൂപ അടുത്ത് യോഗ്യത ഉണ്ടായിരിക്കും. അതോടൊപ്പം സർക്കാർ പറയുന്ന സബ്സിഡിക്കും അർഹതയുണ്ടായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ നവജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട സംശയ ദൂരീകരണത്തിന് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സംരംഭത്തെക്കുറിച്ച് ഒരു ധാരണയുണ്ട് എങ്കിൽ, നമുക്ക് തുടങ്ങാൻ താല്പര്യമുണ്ട് എങ്കിൽ അതിനുവേണ്ട സപ്പോർട്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരം നമുക്കത് ലഭിക്കുന്നതുമായിരിക്കും.
വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.